Hello, welcome to my YouTube channel. ഇന്നത്തെ നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്നുള്ളത് ഞാൻ മുന്നേ ഇട്ടിട്ടുണ്ടായിരുന്നു, ഗുജറാത്തിലൊരു കല്യാണമാണ്. അപ്പോൾ മുന്നേ ഇട്ട വീഡിയോ പാർട്ട് 1 ആണ്, ഇത് ഫൈനൽ പാർട്ടാണ്. അപ്പോൾ എൻ്റെ വീഡിയോ ആരെങ്കിലും പുതുതായിട്ട് കാണുന്നെങ്കിൽ ഇഷ്ടപ്പെട്ടാലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഞാൻ ഇതുപോലുള്ള ഗുജറാത്തിലെ നമ്മുടെ ഡേ ഇൻ my ലൈഫും പിന്നെ പുറത്തേക്ക് പോകുമ്പോഴുള്ള കാര്യങ്ങളിലായിട്ട് വീഡിയോസ് ഇട്ടിട്ടുണ്ട്. അപ്പോൾ താല്പര്യമുള്ള കൂട്ടർ അതും കൂടെ ഒന്ന് കണ്ടു നോക്കുക, പിന്നെ എന്നെ സപ്പോർട്ട് ചെയ്യാം. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഇത് അത് കല്യാണ ദിവസമാണ്. ഇത് ആദ്യത്തെ പാർട്ട് 1 കാണാത്ത കൂട്ടർ അതൊന്ന് കണ്ടു നോക്കുക. അതിൻ്റെ കണ്ടിന്യൂഷനാണ് ലാസ്റ്റ് ഈ ഒരു ഇതിലാണ്, ഈ ഒരു വീഡിയോയിലാണ് നമ്മൾ നിർത്തിയിട്ടുള്ളത്. പിന്നെ അപ്പോൾ ഇത് നേരത്തെ മുന്നേത്തെ വീഡിയോയിൽ പറഞ്ഞതുപോലെ തിരിച്ചിട്ട് വരുമ്പോൾ രാവിലെ കല്യാണത്തിൻ്റെ അന്ന് രാവിലെ പിന്നെ ചെക്കൻ്റെ വീട്ടുകാർ തിരിച്ചിട്ട് പോകുമ്പോൾ എന്തെല്ലോ കുറച്ച് താലം പിന്നെ അലൂമിനിയത്തിൻ്റെ കുടമെല്ലാം എടുത്തിട്ട് വന്നിട്ട് അവർ ആരതിയെല്ലാം ഉഴിഞ്ഞ് സ്വീകരിക്കുന്നുണ്ട്. ആ സമയത്ത് തന്നെ ആ ആരതി ഉഴിഞ്ഞ് സ്വീകരിക്കുന്ന ആ പെണ്ണുങ്ങൾ സ്ത്രീ കരയുന്നുണ്ടേനു. എന്തിനെന്ന് എനിക്ക് അറിഞ്ഞൂടാ, നല്ലോണം ഒച്ച വെച്ച് കരയുന്നുണ്ടേനു. ആ ആരതിയെല്ലാം ഉഴിഞ്ഞ് കഴിഞ്ഞ് പിന്നെ ഈ ഒരു മൂന്നാലാളെ ഇങ്ങനെ ആരതി ഉഴിയുമ്പോൾ എല്ലാവരെയും കെട്ടിപ്പിടിച്ച് കരയുന്നുണ്ട്. അവർക്ക് സ്വീറ്റ്സ് കൊടുക്കുന്നുണ്ട്, പിന്നെ പൊട്ട് വെച്ച് കൊടുക്കുന്നുണ്ട്. അതെല്ലാം കഴിഞ്ഞിട്ട് ആ വണ്ടി തിരിച്ചിട്ട് പോകുമ്പോൾ അവരുടെ കൂടെ തന്നെ ഇതുപോലെ പാട്ട് വെച്ച് ഡാൻസ് കളിച്ചിട്ട് അവർ പോകുന്നുണ്ട്. പിന്നെ ശേഷം കല്യാണമെല്ലാം കഴിഞ്ഞിട്ട് രാത്രിയുള്ള വരവായത് കല്യാണ ചെക്കനും പെണ്ണും കൂട്ടിയിട്ട് രാത്രി വരുന്നതാണ് ഈ ഒരു വീഡിയോ. കല്യാണ ചെക്കനും കല്യാണ പെണ്ണും നല്ലൊരു എൻട്രി ചെയ്ത്. നമ്മളിവിടെ ആദ്യം വന്ന സമയത്ത് പുറത്ത് പോകുമ്പോൾ ഇതുപോലെ ഇങ്ങനെ പകൽ സമയത്ത് കുതിര വണ്ടിയെല്ലാം കണ്ടപ്പോൾ ഞാൻ വിചാരിച്ചു എന്താ സംഭവം ഇതെന്താ ഇങ്ങനെ, അന്നൊന്നും അറിയില്ല ഇങ്ങനെ കുതിരപ്പുറത്ത് ഇതുപോലെ ഈ ഒരു സംഭവത്തിൽ ഇങ്ങനെ വരുമെന്നൊന്നും അറിയില്ലേനു. പിന്നെ എന്തോ ഒരു വീഡിയോയെല്ലാം കണ്ട സമയത്ത് ഓ ഇങ്ങനെയാണ് ചെക്കനും പെണ്ണെല്ലാം വരിക. പക്ഷേ ഇതിപ്പോൾ നേരിട്ടിട്ട് ഞാൻ ആദ്യമായിട്ട് കാണുന്നത് ഇങ്ങനെ പിന്നെ ഇതുപോലെ ഇങ്ങനെ ലൈറ്റെല്ലാം വെച്ചിട്ടുള്ള കുതിര വണ്ടി രാത്രി സമയത്ത്. പകലൊന്നും അങ്ങനെ കണ്ടിട്ടില്ല. ഇങ്ങനെ അവിടെ ഇവിടെ നിർത്തിയിട്ടിട്ട് മാത്രമേ നമ്മൾ പുറത്ത് പറ്റുമ്പോൾ കണ്ടിട്ടുള്ളൂ. ഇതിപ്പം വീഡിയോയിൽ നിങ്ങൾക്ക് എത്രത്തോളം ക്ലിയർ ആയിട്ട് നല്ല രസത്തിൽ മനോഹരമായിട്ട് കാണുന്നുണ്ടെന്ന് എനിക്ക് അറിഞ്ഞൂടാ. പക്ഷെ നമുക്കിത് നേരിട്ടിട്ട് മേലെ നിന്ന് തൊട്ട് റോഡ് രണ്ടാമത്തെ നിലയിൽ നിന്ന് മേലെ നിന്ന് കാണുമ്പോൾ നല്ല രസത്തിലുള്ള നല്ല ഒരു കാഴ്ചയും കുറേ നേരം ഉണ്ട് ഈ ഒരു കാഴ്ച. അപ്പം ഞാൻ കുറേ ഭാഗം കട്ട് ചെയ്ത് എഡിറ്റ് ചെയ്തിട്ട് ഇടുന്നുള്ള, കുറേ ലോങ് ആകുമ്പോൾ എല്ലാവർക്കും ബോറടിക്കും. നമ്മളെന്നിട്ട് വീഡിയോ എടുക്കുന്ന കൂടാണ്ട് നമ്മളെല്ലാവരും നമ്മളെ അമ്മമാരെയും മാമീനെല്ലാം വിളിച്ച് നമ്മൾ കാണിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ അപ്പോൾ ഞാനിങ്ങനെ ഏട്ടനോട് പറഞ്ഞിട്ട് നമുക്ക് ഇതുപോലെ കല്യാണം കഴിക്കാൻ ഒന്നും കൂടി വെഡിങ് ആനിവേഴ്സറി ആകുമ്പോൾ ഒന്നും കൂടി ഇതുപോലെ കുതിരപ്പുറത്ത് വന്നിട്ട് കല്യാണം കഴിച്ചിട്ട് വരാമെന്ന് പറഞ്ഞ് എല്ലാവരും കൂടിയിട്ട് നല്ല അടിച്ച് പൊളിച്ച് നല്ല ഗ്രാൻഡ് ആക്കിയിട്ടുള്ളൊരു കല്യാണം. നമുക്കും കൂടിയിട്ട് കാണുന്ന നമുക്കും കൂടിയിട്ട് നല്ലൊരു രസമുണ്ട് ഈ ഒരു കാഴ്ച എന്ന് പറയുന്നത്. ഫ്രണ്ടിലുള്ള കൂട്ടരൊന്നും അങ്ങനെ അവർ പോയിട്ടില്ല, അവർ വിളിച്ചിട്ടില്ല എന്ന് തോന്നുന്നു.
ആരും പോയിട്ടൊന്നുമില്ല. പക്ഷേ എങ്കിൽ എല്ലാവരും കൂടിയിട്ട് കല്യാണം വരുന്ന സമയത്ത് എല്ലാവരും ഫ്രണ്ടിലുണ്ടായിട്ട് എല്ലാവരും കൂടിയിട്ട് ചിരിച്ച് സന്തോഷിച്ച് ആസ്വദിച്ചിട്ടുള്ളൊരു കാഴ്ചയാണ് ഇത്. നമ്മൾ കുറേ നേരം ചെക്കനെയും പെണ്ണെല്ലാം നോക്കി നിന്നിട്ടുണ്ടേനു. ഇവരുടെ ഡ്രസ് കോഡ് എന്നത് ഒരു കരിമ്പച്ച കളറേനു. കുറച്ച് കൂട്ടരെല്ലാം, കുറച്ച് പെൺകുട്ടികളെല്ലാം ഒരേ സാരി തന്നെ എടുത്തിട്ട് അങ്ങനെ ആക്കിയിട്ടുണ്ട്. പിന്നെ ആ ഒരു കളർ മാറ്റത്തിൽ വേറെ എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ആൺകുട്ടികൾ കുറച്ച് കുറച്ച് പേര് മാത്രം കരിമ്പച്ചയാക്കിയിട്ട് എടുത്തിട്ടുണ്ട്. പിന്നെ പ്രായമായ കൂട്ടരൊന്നുമില്ല, ചെറുപ്പക്കാരെന്നില്ലാണ്ട് എല്ലാവരും ഒരുപോലെ ഡാൻസ് കളിച്ചിട്ട് നല്ലോണം ആഘോഷമാക്കിയിട്ടുള്ളൊരു കാര്യം. നല്ല രസമുണ്ടായിരുന്നു കാണാൻ വേണ്ടി. നമ്മളിങ്ങനെ ചിരിച്ചിട്ട് നോക്കി നിന്ന് കുറേ നേരം. പിന്നെ നല്ല സൗണ്ടുള്ളതുകൊണ്ട് അധികം നേരം നിൽക്കാനും കഴിയില്ല, നെഞ്ചിൽ നിന്നെല്ലാം ഇങ്ങനെ അടിപ്പ് വരുന്നുണ്ടായിരുന്നു. അതുകൊണ്ട് നമ്മൾ അധികം നേരം നിന്നിട്ടില്ല, കുറേ നേരമുണ്ട്. നമ്മൾ റൂമിലേക്ക് പോയി കഴിഞ്ഞിട്ടും കുറേ നേരം ഇതുപോലെ പാട്ടും ലൈറ്റും എല്ലാം ഉണ്ടായിരുന്നു. ഒരു 10, 11, 10:30, 11, 10:45, 11 മണിക്കടുത്ത് തന്നെ ഉണ്ടായിരുന്നു ഇങ്ങനെ. നമ്മൾ പക്ഷേ എങ്കിൽ വേഗം പോയിട്ട് നമ്മൾ വേഗം കിടന്നിനേനു. ഈ കല്യാണം കാണാൻ വേണ്ടിയിട്ട് ഞാനിങ്ങനെ കുറേ കാത്തിരുന്നിട്ടുണ്ട്. ഞാൻ ഇതുവരെ ഇങ്ങനെ പുറത്തുള്ള കല്യാണമൊന്നും കണ്ടിട്ടില്ല. അപ്പോൾ കല്യാണമാണെന്ന് എനിക്ക് മനസ്സിലായത് തൊട്ടും ഞാനിങ്ങനെ വെയിറ്റ് ചെയ്യുന്നതിനു. പിന്നെ ചെക്കൻ്റെ വീടാണെന്നോ പെണ്ണിൻ്റെ വീടാണെന്നോ എനിക്ക് ആദ്യം മനസ്സിലായിട്ടില്ലേനു. പിന്നെ ഈ ചെക്കനിങ്ങനെ ഡ്രസ്സെല്ലാം ഇട്ടിട്ട് ഇങ്ങനെ അണിഞ്ഞൊരുങ്ങി പോകുന്ന സമയത്താണ് മനസ്സിലായത് ചെക്കൻ്റെ വീടാണെന്ന്. അങ്ങനെ ആദ്യമായിട്ട് ഒരു ഗുജറാത്തി കല്യാണം കാണാൻ പറ്റി. കാത്തിരുന്നിട്ട് കിട്ടിയ ഒരു കല്യാണമായത്, കാത്തിരുന്നിട്ട് കാണാൻ പറ്റിയൊരു കല്യാണമായത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. മുന്നേയുള്ള വീഡിയോസെല്ലാം ഒന്ന് പോയിട്ട് കണ്ടു നോക്കുക. വേറൊരു വീഡിയോ ആയിട്ട് പിന്നെ വരാം. Thank you.